ഹായ് വ്യൂവേഴ്സ്, ഞാൻ sajith nair. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർവീസിനെ പറ്റിയാണ്. അതെ, തീർച്ചയായും അത് മണി ട്രാൻസ്ഫറും അതുപോലെ തന്നെ മിനി എ ടി എമ്മും അതുപോലെയായിട്ടുള്ള ബന്ധപ്പെട്ട കുറേ ബിസിനസ്സുകളെ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് എൻ്റെ ഒരുപാട് മുൻ വീഡിയോകളിലൂടെ പല പ്രൊഡക്റ്റുകളും മിനി എ ടി എം സംബന്ധിച്ച പല പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ സർവീസുകളും ഡി എം ടി സർവീസുകളും ഒക്കെ നിങ്ങളുടെ മുന്നിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പം ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി നെക്സസിൻ്റെ സ്വന്തം പ്രൊജക്റ്റായ നെക്സസ് പേ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് കമ്മീഷൻ സ്ട്രക്ചറിൻ്റെ കാര്യത്തിലായാലും സർവീസിൻ്റെ കാര്യത്തിലായാലും ഡിവൈസ് ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും വളരെ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് പുതിയൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ പുതിയൊരു പ്രൊജക്റ്റായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, nexus ഒരുപാട് സർവീസുകൾ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഓൺലൈനായിട്ടുള്ള സർവീസ് കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ATM കൗണ്ടറുകൾ, അതായത് മിനി ATM അല്ല വലിയ ATM കൗണ്ടറുകൾ vakrangee യുമായി ടൈപ്പ് ചെയ്തിട്ടും അതുപോലെ തന്നെ ടാറ്റയുമായി ടൈപ്പ് ചെയ്തിട്ടും HITACHI യുമായി ടൈപ്പ് ചെയ്തിട്ടും ഒട്ടനവധി പ്രോജക്റ്റുകൾ കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് nexus പ്രൈവറ്റ് ലിമിറ്റഡ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ മിനി എ ടി എമ്മും അതുപോലുള്ള സർവീസുകളും നമ്മൾ നൽകി വരുന്നുണ്ട്. ഫിനോയുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ മിനി ATM സർവീസും അതുപോലെ തന്നെ ഡി എം ടി സർവീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ nexus പേയുടെ പ്രൊഡക്റ്റുകളായിട്ട് മിനി എ ടി എമ്മും micro ATM എമ്മും അതുപോലെ തന്നെ ഡി എം ടി മണി ട്രാൻസ്ഫറും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിലവിൽ കൊടുത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ന്യൂവർ വേർഷനായിട്ട് കൂടുതൽ സർവീസുകളോട് കൂടിയും അതുപോലെ തന്നെ കൂടുതൽ കമ്മീഷനോട് കൂടിയും ഈ ഒരു പുതിയ പ്രോജക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. Nexus Pay mini A T M and D M T services, അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഇനി ആർക്കൊക്കെ ഈ ഒരു ബിസിനസ് ആരംഭിക്കാം എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് ഈ മണി ട്രാൻസ്ഫറും മിനി എ ടി എമ്മുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളൊക്കെ. ഒരുപാട് കമ്പനികൾ ഈ ഒരു മേഖലയിൽ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ നെക്സസും അതിൻ്റേതായിട്ടുള്ളൊരു സർവീസുകളും ഇവിടുത്തെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കൊക്കെ ഈ ഒരു ബിസിനസ് മേഖലയിലേക്ക് വരാം? ഇത് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഷോപ്പുകളാണ്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഷോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഷോപ്പുകൾ നടത്തുന്ന ചെറിയ ചെറിയ ഷോപ്പുകൾ നടത്തുന്ന ആളുകൾക്കൊക്കെ അറിയാം, പല ആളുകളും അവിടെ വന്നിട്ട് എനിക്ക് ഗൂഗിൾ പേ ചെയ്തു തരാം, എനിക്ക് ക്യാഷ് തരുമോ എന്ന് ചോദിക്കുന്നൊരവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു രീതിയിൽ ക്യാഷ് കളക്ട് ചെയ്യാൻ വേണ്ടി ഷോപ്പുകളെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഗൂഗിൾ പേ വഴി നിങ്ങൾ ക്യാഷ് സ്വീകരിച്ചിട്ട് ലിക്വിഡ് ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ അതൊരിക്കലും ലീഗലായിട്ടുള്ളൊരു ബിസിനസ് മോഡലല്ല.
കാരണം നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിലേക്കാണ് ഈ ക്യാഷ് വരുന്നത്. ഈ സേവിങ്സ് അക്കൗണ്ടിൽ വരുന്ന ക്യാഷ് യാതൊരു സോഴ്സും ഇല്ലാത്തൊരു ക്യാഷാണ്. നിങ്ങൾ അതിന് പ്രത്യേക സേവനമൊന്നും നൽകുന്നില്ല. അതുകൂടാതെ തന്നെ നിങ്ങൾ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്ത് അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ലീഗലായിട്ടുള്ള ബിസിനസ് അല്ല. ഇത് നിങ്ങൾക്ക് ഒരുപാട് ടാക്സിൻ്റെ ലാബിലിറ്റീസ് വരാൻ സാധ്യതയുള്ള ഒരു മോഡലാണ്. എന്നോട് തന്നെ പല ഷോപ്പ് ഓണേഴ്സും പറയാറുണ്ട്, ഞാൻ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്തങ്ങ് കൊടുക്കും, എൻ്റെ ഗൂഗിൾ പേ വഴി അവരെന്ത് ചെയ്യും, ട്രാൻസ്ഫർ ചെയ്യും, ക്യു ആർ സ്കാൻ ചെയ്തിട്ടോ എങ്ങനെയെങ്കിലും എനിക്ക് ക്യാഷ് തരും, ഞാൻ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്ത് കൊടുക്കാറാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും ഇത്തരം ഒരു നടപടികൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആർ ബി ഐ ഇത്തരം സംവിധാനങ്ങൾ പൊതുജനങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു സേവനം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പോൾ ആർക്കൊക്കെ ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഷോപ്പ് ഓണേഴ്സ്, അതായത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ഷോപ്പ് ഓണേഴ്സിനൊക്കെ അവരുടെ സെൻറ്ററിൽ ഒരു മിനി എ ടി എം സ്ഥാപിക്കുക വഴി, ചെറിയ A T M, mini A T M നമ്മൾ ടാറ്റയുടെ വലിയ എ ടി എം അല്ല പറയുന്നത്, ചെറിയ എ ടി എം സ്ഥാപിക്കുക വഴി അവർക്ക് വരുന്ന ജനങ്ങളുടെ കാർഡ് സ്വൈപ്പ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, ക്യാഷ് കൊടുക്കാൻ പറ്റും. ഇത് ആർ ബി ഐ അപ്രൂവ്ഡ് ആണ്, നിങ്ങൾക്ക് അതിനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ആളുകളുടെ അടുത്തുനിന്ന് A T M card swipe ചെയ്തുകൊണ്ട് ക്യാഷ് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ക്യാഷ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ ട്രാൻസാക്ഷനും ഒരു കമ്മീഷൻ ആർ ബി ഐ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. അതായത് ട്രൂലി ലീഗലായിട്ടുള്ള ഒരു ബിസിനസ് ഓപ്ഷൻ. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് മണി ട്രാൻസ്ഫർ എന്നുള്ളൊരു സംവിധാനം കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതായത് നിങ്ങളുടെ അടുത്ത് തൊട്ടടുത്ത സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അല്ലെങ്കിൽ അന്യസംസ്ഥാനത്ത് പഠിക്കുന്ന മക്കളുള്ള രക്ഷിതാക്കൾ, ഇവർക്കൊക്കെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുള്ള ഒരാവശ്യം വരും. അവരുടെ കയ്യിൽ ലിക്വിഡായിട്ടുള്ള ക്യാഷ് ഉണ്ടാവും. അത് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏത് അക്കൗണ്ടിലേക്കും നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു ഫെസിലിറ്റിയും കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതൊക്കെയാണ് ഈ Nexus പേയുടെ ഒരു സേവനം എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ ഒരുപാട് സേവനങ്ങൾ കൂടെയും കൂടുതലായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് പുതുതായിട്ട് ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾ, അവർക്കൊരു പുതുതായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഈ മണി ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് മിനി എ ടി എമ്മുമായി ബന്ധപ്പെട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ അവർക്ക് ഞങ്ങളുടെ ഒരു സഹായം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ട നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അതിന് വേണ്ട എക്യുപ്മെൻസും ലൈസൻസും കാര്യങ്ങളും ഒക്കെ nexus പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇനി എന്തെല്ലാം സർവീസുകളാണ് ഈ Nexus പേയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. മെയിനായിട്ട് ആദ്യമായിട്ട് mini A T M. Mini A T M നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പലരും കണ്ടിട്ടുമുണ്ടാവും അല്ലേ? അതിൻ്റെ ഒരു ഡിവൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് മിനി എ ടി എം എന്ന് പറയുന്ന ഒരു ഡിവൈസ്. ഇത് പൂർണ്ണമായും ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡിവൈസാണ്. ഇത് നമ്മുടെ സാധാരണ മൊബൈൽ പോലെയുള്ള സ്ക്രീനൊക്കെ ഉണ്ട്, കണ്ടില്ലേ?
അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വൈഫൈ കാർഡുകൾ, വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യുന്ന കാർഡുകൾ ടാപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ കാർഡ് ഇൻസേർട്ട് ചെയ്യാൻ, ചിപ്പ് ഇൻസേർട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കാർഡ് സ്വൈപ്പ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഈ ഒരു ഡിവൈസ് പൂർണ്ണമായും ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് മൊബൈൽ സിമ്മ് ഇൻസേർട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് നിങ്ങൾക്ക് നെറ്റിന് നെറ്റ് ഉണ്ടെങ്കിലേ ഈ ഡിവൈസ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നെറ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ജിയോയോ എയർടെല്ലോ ഐഡിയയോ ഏതെങ്കിലും ഒരു സിമ്മ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസ് പ്രവർത്തിപ്പിക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ ഇതിൽ വൈഫൈ എനാബിൾഡ് ആണ്. നിങ്ങൾക്ക് മറ്റ് നെറ്റ് കണക്ഷൻസ് പുറത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നെറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ വൈഫൈ ഓൺ ചെയ്ത് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് നെറ്റ് കണക്ഷൻ ആക്റ്റീവ് ആക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്. പിന്നെ ഇതിനകത്തൊരു പ്രിൻ്ററും കൂടിയുണ്ട്. ഇതിനകത്ത് നമ്മൾ റോളർ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രിൻ്റ് പുറത്തേക്ക് വരാനുള്ള സംവിധാനം കൂടിയുണ്ട്. അതായത് അറ്റ് എ ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ATM സ്വൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്യാഷ് കൊടുക്കുകയും ചെയ്യാം. അതിനുള്ള കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടും. അതേസമയം ഇതിനകത്ത് പ്രിൻറ്റും വരും. അത് കൂടാതെ തന്നെ ഇതിനകത്തൊരു സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുക. ഇതിൽ Nexus പേയുടെ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. ഈ സോഫ്റ്റ്വെയർ വഴിയാണ് നിങ്ങളുടെ എല്ലാ ഇടപാടുകളും നടക്കുന്നത്. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ വഴി തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് കൂടെ തന്നെ മണി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇന്ത്യയിലുള്ള ഏത് ബാങ്കിലേക്കും നിങ്ങൾക്ക് വരുന്ന കസ്റ്റമർക്ക് മണി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്. ഒരു മൊബൈൽ നമ്പറിൽ ഇപ്പം ആർ ബി ഐയുടെ റെസ്ട്രിക്ഷൻ പ്രകാരം ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു മൊബൈൽ നമ്പറിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക. അത് കൂടുതൽ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം ഇന്ത്യയിലെ ഏത് ബാങ്കിലേക്കും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റ്, അതായത് K S E B bill payment, അതുപോലെ തന്നെ റീചാർജുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രിൻ്റർ സെപ്പറേറ്റ് ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൊബൈൽ സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്യേണ്ടതില്ല. അതേപോലെ തന്നെ പ്രിൻ്റർ സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം ഒരു ഡിവൈസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും നിങ്ങൾ കൊണ്ടു നടക്കാം. ഇപ്പം നമുക്കൊരു ലേബർ ക്യാമ്പിൽ ലേബർ ക്യാമ്പിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ സർവീസ് കൊടുക്കണം, അവരുടെ ക്യാഷ് മണി ട്രാൻസ്ഫർ ചെയ്യണം, അല്ലെങ്കിൽ ക്യാഷ് വിഡ്രോ ചെയ്യാനുള്ള സംവിധാനം കൊടുക്കണം, അതിന് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അതേപോലെ പെൻഷൻ്റെ കാശ് വിഡ്രോ ചെയ്യണമെങ്കിൽ, അതായത് പെൻഷനൊക്കെ കിട്ടിയ ആളുകൾക്ക് വയ്യാത്ത ആളുകളുണ്ടാവും, അവരുടെ വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് സർവീസ് കൊടുക്കണമെങ്കിൽ ഈ ഒരു ഡിവൈസുമായിട്ട് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ സർവീസ് കൊടുക്കാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് അവരുടെ ATM വാങ്ങിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്യാഷ് പിൻവലിക്കാനുള്ള സംവിധാനം കൂടി കിട്ടും. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിനി ATM എന്ന് പറയുന്ന ഡിവൈസ്. ഇനി അടുത്തത് വരുന്ന ഒരു ഡിവൈസാണ് ഈ ഒരു കാൽക്കുലേറ്ററിൻ്റെ വലുപ്പമുള്ള ഈ ഒരു ഡിവൈസ്. ഇതിനെ micro ATM എന്ന് പറയുന്ന ഈ ഒരു ഡിവൈസ്. ഈ ഒരു ഡിവൈസും ഈ പറഞ്ഞ പോലെ തന്നെ ക്യാഷ് വിഡ്രോ ചെയ്യുവാനുള്ള ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതിന് ഒരു സ്ലോട്ട് മുകളിൽ കാണാം. നമുക്ക് ഈ സ്ലോട്ടിലൂടെ നമുക്ക് ചിപ്പ് ഇൻസ ചിപ്പുള്ള കാർഡ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാം. അതേപോലെ തന്നെ സ്വൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ ഇത് പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങളൊരു മൊബൈലുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യണം. മൊബൈലുമായി ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഡിവൈസ് വർക്ക് ചെയ്യുക. അതായത് സോഫ്റ്റ്വെയർ, നമ്മുടെ Nexus പേയുടെ സോഫ്റ്റ്വെയർ നിങ്ങൾ എന്ത് ചെയ്യണം, മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുശേഷം ഈ ഒരു ഡിവൈസ് എന്ത് ചെയ്യാം, മൊബൈലുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലൂടെ സ്വൈപ്പ് ചെയ്തിട്ട് എ ടി എമ്മിൽ ക്യാഷ് വിഡ്രോ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് വളരെ ചിലവ് കുറഞ്ഞ ഒരു മണി ട്രാൻസ്ഫർ സംവിധാനമാണ്. ഈ ഡിവൈസ് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഇതിൻ്റെ യൂസേജ് ഇതിനേക്കാളും ഒരുപാട് മുകളിൽ നിൽക്കും എന്നുള്ളതാണ് വ്യത്യാസം. അപ്പോൾ ഈ ഒരു ഡിവൈസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എ ടി എം വിഡ്രോ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ മൊബൈലിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മണി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനും റീചാർജസ് മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുമുള്ള ഓപ്ഷനും കൂടി ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പം നിലവിൽ എ ഇ പി എസ് എന്നുള്ള സംവിധാനമുണ്ട്, ആധാർ എനാബിൾഡ് പേയ്മെൻറ്റ് സംവിധാനം. അപ്പോൾ ആധാർ എനാബിൾഡ് പേയ്മെൻറ്റ് സംവിധാനത്തിനുള്ളൊരു സൗകര്യം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഡിവൈസും അതുപോലെ തന്നെ സോഫ്റ്റ്വെയറും കാര്യങ്ങളും നിങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആധാർ എനാബിൾഡ് പേയ്മെൻറ്റ് സിസ്റ്റം ഒരാളുടെ വിരലടയാളം വെച്ച് ആധാർ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് പതിനായിരം രൂപ വരെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. ഒരു മാസത്തിൽ പതിനായിരം രൂപ വരെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനുള്ളൊരു സംവിധാനം നമ്മൾക്ക് ഈ ഒരു എ ഇ പി എസ് വഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ഒരു ഷോപ്പിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പേയ്മെൻറ്റ് ഷോപ്പാക്കിയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി ഇത്രയൊക്കെ കാര്യങ്ങളെ ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ മാർക്കറ്റിലുള്ളതിനേക്കാളും ഏറ്റവും മികച്ച കമ്മീഷനിലാണ് നമ്മുടെ നെക്സസ് പേ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മണി ട്രാൻസ്ഫറിന് മണി ട്രാൻസ്ഫറിന് നോർമലി ഇപ്പോൾ അയ്യായിരം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അൻപത് രൂപ കട്ടാവും. അയ്യായിരത്തി അൻപതാണ് എക്സ്പെൻസ് വരുന്നത്. അത് കസ്റ്റമർ അടുത്ത് നമ്മൾ കളക്ട് ചെയ്യുന്ന എമൗണ്ടാണ് അയ്യായിരം ട്രാൻസ്ഫർ ചെയ്യുക അൻപത്, അതാണ് നോർമലി മാർക്കറ്റിൽ വരുന്ന ഒരു എക്സ്പെൻസ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എമൗണ്ട്, നിങ്ങളുടെ കമ്മീഷൻ തിരിച്ച് നിങ്ങൾക്ക് കയറും. അപ്പോൾ അവിടെയാണ് നെക്സസ് പേയും മറ്റ് പേയ്മെൻറ്റ് പോർട്ടലുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം വരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു കമ്മീഷനാണ് ഞങ്ങൾ എൻഷുർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കമ്മീഷനും മറ്റ് ഡീറ്റെയിൽസിനുമായിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എക്സിക്യൂട്ടീവ്സ് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും കമ്മീഷൻ സ്ട്രക്ചറും ബ്രോഷേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ഷോപ്പിനെ ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ അല്ലെങ്കിൽ പേയ്മെൻറ്റിൻ്റെ ഒരു പോയിൻ്റായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ ഈ ഒരു ഡിവൈസുകൾ കൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പറ്റും. അതിന് വേണ്ട സപ്പോർട്ടും നിർദ്ദേശവും കാര്യങ്ങളും ഒക്കെ നെക്സസിൻ്റെ ടീം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഇതിലെല്ലാം പുറമേ ആയിട്ട് നിങ്ങൾ ഈ ഒരു ഡിവൈസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നെക്സസിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലൈഫ് ടൈം ഈ ഡിവൈസ് നിങ്ങൾ ഉപയോഗിക്കുന്നിടത്തോളം കാലം നെക്സസിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് എല്ലാ സമയത്തും ഉണ്ടാവും. അപ്പോൾ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ ബിസിനസ് നടത്താൻ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളും സപ്പോർട്ടും ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മുടെ ടീം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.